ശ്രീകാശി പാർട്ട് അമ്പത്തി ആറ്. അവൾ പോയി വാതിൽ മുട്ടിയതും വരുൺ വളരെയധികം സന്തോഷത്തോടെ വന്ന് വാതിൽ തുറന്നു. ആഹാ, ആരിത്, ശ്രാവണിയോ? അവൻ ഒന്ന് കളിയാക്കിക്കൊണ്ട് മുറിയിലേക്ക് കയറ്റി വാതിലടിച്ചു. ഹും, അപ്പൊ പറഞ്ഞ നല്ല അനുസരണയെല്ലാം ഉണ്ടല്ലോ. മേശമുള്ള ഗ്ലാസ്സിലേക്ക് കള്ള് ഒഴിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അത് നോക്കി. ആ സ്ത്രീ, അവളെ ഞാൻ ഒരുപാട് മോഹിച്ചതാ, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ എനിക്ക് കിട്ടാത്തതൊന്നും ഞാൻ ബാക്കി വെക്കാറില്ല. അതുപോലെ തന്നെയാണ് നീയും. അന്ന് ഞാനൊന്ന് പിടിച്ചപ്പോ നീ എന്താ ചെയ്തത്? എന്നെ തല്ലി. വരുൺ, വരുൺ പ്ലീസ് ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്യൂ പ്ലീസ്. ഞാൻ നീ പറഞ്ഞതെല്ലാം ചെയ്തു തന്നല്ലോ ശ്രാവണി. ആഹാ, അതങ്ങ് ഡിലീറ്റ് ചെയ്യാൻ പറ്റുമോ ശ്രാവണി? അതും പറഞ്ഞ് അവൾക്ക് ചുറ്റും ആ കള്ളും വായിലൊഴിച്ചുകൊണ്ട് നടന്നതും അവൾ ഭയത്തോടെ തന്നെ നിന്നു. ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യാം, പക്ഷേ ഇതാ ഇവിടെ നീയൊന്ന് കടന്ന് തന്നാൽ മാത്രം മതി. പിന്നെ വിവാഹത്തിൽ ഞാൻ ഒഴിഞ്ഞു മാറാം, വീഡിയോയും ഡിലീറ്റ് ചെയ്യും. അതല്ല പാവമെങ്കിൽ നിന്നെ ഞാൻ കെട്ടുകയും ചെയ്യും. എനിക്ക് വേണ്ടത് നേടിയ ശേഷം ഈ വീഡിയോ വൈറലാക്കി നിന്നെ ഞാൻ ഒഴിവാക്കുകയും ചെയ്യും. വരുൺ അത് കേട്ടതും പേടിയോടെ അവളുടെ ഉള്ളു പിടക്കാൻ തുടങ്ങി. നീ പറഞ്ഞതുപോലെ അവളെ കൊന്നാൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ചെയ്തത്? ഭയമുണ്ടെങ്കിലും ദേഷ്യത്തോടെ അവൻ്റെ കോളറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും, ഇങ്ങനെ കിടന്ന് തിളക്കാതെ, ഇവിടെ ഇപ്പോൾ നീ കിടന്നാൽ നിനക്കെല്ലാം കിട്ടും, ഇല്ലെങ്കിൽ നീ അന്ന് എന്നെ തല്ലി, അതാണ് എനിക്ക് നിന്നോട് ഇത്ര വാശിയുണ്ടാക്കിയത്. അന്നേ സഹകരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരുമായിരുന്നില്ല. അവളുടെ ചുറ്റും നടന്നുകൊണ്ട് അത് പറഞ്ഞതും, എന്ത് പറയുന്നു, കിടക്കുന്നു അതോ? കിടക്കാം, അവൾ സങ്കടത്തോടെ പറഞ്ഞത്. വെരി ഗുഡ്, എങ്ങനെ വേണം, അതാണ് എനിക്കിഷ്ടം. വരും ഒരു വഷളം ചിരിയോടെ അത് പറഞ്ഞ് അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ അരയിലൂടെ അവളെ കെട്ടിപ്പിടിച്ചതും അവൾ ഭയത്തോടെ അവനെ നോക്കി. അവൻ്റെ ചുണ്ടുകൾ അവളെ ലക്ഷ്യം വെച്ച് വന്നതും ഒരു കോളിംഗ് ബെൽ അവിടെ മുഴങ്ങിയതും അവൻ ശ്രാവണിയെ വിട്ടു. അവൾ ഒരു സമാധാനത്തോടെ ദീർഘശ്വാസമെടുത്ത് വരുൺ പോയി തുറന്നതും, ഓ, ബിയറേൽപ്പിച്ചിട്ട് എത്ര നേരമായി, എന്നിട്ട് ഇപ്പോഴാണോ വരുന്നേ? അവൻ്റെ സംസാരം കേട്ട് ശ്രാവണി നോക്കുമ്പോൾ അവിടെ കാശിയല്ല. അയ്യോ, ഇവരിത് എവിടെ പോയി? അവൻ ബിയർ മേടിച്ചുകൊണ്ട് റോഡ് അടച്ചു തിരിഞ്ഞതും വീണ്ടും കോളിംഗ് ബെല്ലടിച്ചതും നാശം, ഇതാരാ? അതും പറഞ്ഞ് അവൻ വാതിൽ തുറന്നതും കാശിയുടെ ചവിട്ടി കയ്യിലുള്ള ബിയറും കുപ്പി പൊട്ടി നെഞ്ചിലേക്ക് തറഞ്ഞുകൊണ്ട് അവൻ പുറകിലേക്ക് തെറിച്ച് വീണു. വാതിലും അടച്ചുകൊണ്ട് അങ്ങോട്ട് കാശിയും ആരവും ശരണും കയറി വന്നതും വരുൺ പേടിയോടെ എണീറ്റു. എന്താ മോനെ, സ്ത്രീ മരിച്ചെന്നറിഞ്ഞ് സന്തോഷിക്കുവാണോ? അതിന് കൂട്ടിയതാണോ ശ്രാവണിയെ? കാശി വരുൺ ഒന്നും മിണ്ടാതെ പേടിയോടെ അവരെ നോക്കി. നിങ്ങൾക്കെന്ത് വേണം? വരുൺ, എന്ത് വേണമെന്നോ? ഇതെന്ത് ചോദ്യമാണ് വരുൺ? ഈ നിൽക്കുന്ന ശ്രാവണി നിനക്കാരാ? മുറപ്പെണ്ണ് അല്ലേടാ? എന്നിട്ട് അവൾ എങ്ങനെ ഞങ്ങളുടെ വീട്ടിലെത്തി? കാശി, അത് അതെനിക്കെങ്ങനെ അറിയാം? വരുൺ, ഓ നിനക്കറിയില്ല അല്ലേടേ? ആരവേ, നീ ഒന്ന് അറിയിച്ചു കൊടുത്തേ. കാശി അത് കേട്ടതും ആരവ് ദേഷ്യത്തിൽ വരുണെ എടുത്തിട്ട് തല്ലാൻ തുടങ്ങി. വരുണാണെങ്കിലോ തിരിച്ച് തല്ലാനാവാതെ അവശതയോടെ നിലത്തേക്ക് വീണു. ഇത് എൻ്റെ പെണ്ണാണ്, അവളെ തൊട്ട് കളിക്കുമല്ലേ? നീ എന്താടാ വിചാരിച്ചത്? ശ്രീ മരിച്ചെന്നോ? അവൾക്കൊന്നും പറ്റിയിട്ടില്ല. എവിടെ ആ ഫോൺ എടുക്കടാ. ആരവ് അത് കേട്ടതും വരുൺ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ശരീര വേദനയോടെ മേശമേലിരിക്കുന്ന ഫോൺ ചൂണ്ടിക്കാണിച്ചതും ആരവ് അത് ദേഷ്യത്തിലെടുത്തു. തുറക്കടാ അത്. ആരവ് വരുൺ പേടിയോടെ അത് തുറന്നതും അവൻ ആ ഫോൺ ശ്രാവണിക്ക് നൽകി. അവളത് തിരഞ്ഞെടുത്ത് ഡിലീറ്റ് ചെയ്തു. വേറെ എവിടെങ്കിലും ഇതിൻ്റെ കോപ്പിയുണ്ടോ? ആരവ് വരുൺ ഇല്ലെന്ന് തലയാട്ടിയതും ആരവ് ദേഷ്യത്തിൽ അവനെ ചവിട്ടിക്കൂട്ടി. നിന്നോടാണ് ചോദിച്ചത്. ആ ലാപ്പിലുണ്ട്. വേദനയോടെ അവൻ പറഞ്ഞതും ശ്രാവണി അതെടുത്തു. ആ ഫോണും ലാപ്പും പൊട്ടിച്ച് താഴേക്കിറങ്ങിക്ക്. ഇവനെ പോലുള്ളവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ആരവ്, പ്ലീസ് ആരവ്, ഇനി തല്ലല്ലേ പ്ലീസ്. ഞാനിനി നിങ്ങളുടെ അടുത്തേക്ക് ഒന്നും വരില്ല വരില്ല. വരുൺ, അയ്യടാ, അങ്ങനെയാണെങ്കിൽ നീ എന്നോ ഇത് നിർത്തണമായിരുന്നു. ഇനി നിന്റെ ആ കൂട്ടുകാരൻ കാർത്തിക്കില്ലേ, അവൻ്റെ പോലെ തന്നെ നിനക്കുമൊന്ന് കിടക്കാം എന്നും പറഞ്ഞ് കാശി അവനെ എണീപ്പിച്ച് നിർത്തി അവൻ്റെ മർമ്മം നോക്കി തല്ലി താഴെയിട്ടുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. കൂടെ തന്നെ ബാക്കിയുള്ളവരും. ഡാ, അവിടെ നിന്നോ, അവിടെ നിൽക്കുന്നതാണ് നിനക്ക് നല്ലത്. ശ്രാവണി, ഇല്ല മോളെ, ഓ കാണിച്ചു തരാം ഞാൻ. അതും പറഞ്ഞ് അവളുടെ കയ്യിലുള്ള പാത്രം കൊണ്ട് അവൻ അവന് നേരെ എറിഞ്ഞതും അത് തട്ടിയതും അങ്ങോട്ട് വന്ന കാശിയുടെ മുഖത്തുമാണ്. ആ കാശി, അയ്യോ സോറി. അത് കണ്ട് ഞെട്ടിക്കൊണ്ട് ശ്രാവണി പറഞ്ഞതും, ഈ വീട്ടിലിപ്പോ പാത്രങ്ങൾ പറക്കുകയാണോ? കാശി, ആ അത് ഈ ആരവാണ്. അവൻ ഞാനിവിടെ പച്ചക്കറി അറിഞ്ഞു നിൽക്കുമ്പോൾ വെറുതെ ഓരോന്ന് പറഞ്ഞ് ചൊറിയുക. ശ്രാവണി, ഹം, ഇവരെ ഇങ്ങനെ വിട്ടാ ശരിയാവില്ല. പിന്നെ ഞങ്ങൾക്കൊന്നും ഈ വീട്ടിൽ നിലത്തിറങ്ങി നടക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത് കാശിയേട്ടന് ഇപ്പോഴാണോ തോന്നിയേ? എപ്പോയോ സമയം അതിക്രമിച്ചിരിക്കുന്നു. നിറ വയറോടെ അങ്ങോട്ട് വന്നുകൊണ്ട് ശ്രീയത് പറഞ്ഞത്. അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കേട്ടത്തി, ഇവിടെ വേറെ ആർക്കും ഒരു ചൂടുമില്ല. ആരവ്, ഡാ ഡാ ഡാ, നിന്നേക്കാൾ മൂത്ത ഒരാൾ ഇവിടെയുണ്ട് ശരൺ. സോ അവനൊരു പെണ്ണ് ശരിയാവട്ടെ. ഓ, നടന്നത് തന്നെ. ശരൺ പെണ്ണ് കെട്ടിയിട്ട് എനിക്ക് കെട്ട തലയിൽ മുടി കാണില്ല. ആരവ്, ആ പറഞ്ഞത് സത്യം. ഞങ്ങളെല്ലാം എത്രയായി പറയുന്നു ശരണേട്ടനോട് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലല്ലേ. ശരണ്യ, ആര് പറഞ്ഞു അവനില്ലത്? അവനുമുണ്ട്. അവന് വേണ്ടി ഞാനൊരു കുട്ടിയെ കണ്ടു വെച്ചിട്ടുമുണ്ട്. ഏ, അതാരാ? അത് വേറെ ആരുമല്ല, നമ്മുടെ ഗൗരി തന്നെയാണ് ആള്. ഗൗരിയെ അവൻ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അത് ഇതുവരെ വേറെ ആരെയും അവൻ അറിയിച്ചിട്ടില്ല. എനിക്ക് അത് പലപ്പോഴും തോന്നിയിട്ടുണ്ടെങ്കിലും ഞാനത് ചോദിച്ചിട്ടില്ല. പിന്നെ അവനെ അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിരുന്നെങ്കിൽ കാശിയെ ഇഷ്ടമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇഷ്ടമുള്ള പോലെ പെരുമാറിയിട്ടുമില്ല. അതുപോലെ കല്യാണത്തിനന്ന് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞത് ഞാൻ കണ്ടതുമാണ്. അപ്പോൾ ഞാൻ അവനെ ഒന്ന് പിടിച്ച് കുടഞ്ഞതും രണ്ട് ദിവസം മുമ്പ് അവൻ അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയ കാര്യം എന്നോട് പറഞ്ഞതാണ്. കാശി, അമ്പടാ, അങ്ങനെയെല്ലാം എപ്പോ സംഭവിച്ചു? അവനാൾ കൊള്ളാലോ. ആര്? ഓ, പറയുന്ന ആളോ ഇഷ്ടമുണ്ടായിട്ടും എന്നെ വെറുതെ പുറകെ നടത്തിച്ചില്ലേ. ശ്രാവണി, അതും ഒരു സുഖമാണ് മോളെ. ആരവ്, ശ്രാവണി, എന്തായി വീട്ടുകാരുടെ റെസ്പോൺസ്? കാശി, അതൊന്നും ശരിയാവില്ല. വരുണിനെ ഈ അവസ്ഥ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിനെ നിർബന്ധിക്കുന്നില്ല. പക്ഷേ അവർക്ക് ഞാൻ വേറെ വല്ല പണച്ചാക്കിനെയും കെട്ടണം. അതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടമുള്ള ഒരാളുടെ കൂടെ ജീവിക്കുകയാണ്. എന്നെ ഇനി വിളിക്കണ്ട, ഞാൻ വരില്ല എന്നൊക്കെ ഡയലോഗ് പറഞ്ഞ് വെച്ചതാ ഞാൻ. പിന്നെ ഒരു വിളിയുമില്ല, സംസാരമില്ല. എനിക്കറിയാം ഇങ്ങനെ വരുന്നു. എന്നായാലും നന്നായാലോ എന്ന് വിചാരിച്ചൊന്ന് വിളിച്ചു, അത്രേ ഉള്ളൂ. ശ്രാവണി, മോള് അതൊന്നോർത്ത് വിഷമിക്കണ്ട, നിനക്ക് ഞങ്ങളെല്ലാമില്ലേ. എനിക്കോ വിഷമമോ? എന്ത് വിഷമം? എൻ്റെ വീട്ടുകാർക്ക് സംസാരിക്കാനോ മിണ്ടാനോ ആരുമില്ലാതെ തീർത്തും ഒറ്റപ്പെട്ട് എനിക്കവിടെ വന്നപ്പോൾ ഇവിടെയൊക്കെ സ്വർഗമാണ് സ്വർഗം. ആ നരകം ഓർക്കാനേ വയ്യ ഇപ്പോൾ. ഞാനിപ്പോൾ ഒരുപാട് ഹാപ്പിയുമാണ്. ശ്രാവണി സ്ത്രീയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞത് ഹാ കാശിയേട്ടാ ചവിട്ടുന്നു. പെട്ടെന്ന് വയറിൽ തൊട്ടുകൊണ്ട് ശ്രീ പറഞ്ഞതും കാശി സന്തോഷത്തോടെ കൈവച്ചതും കുട്ടിയുടെ ഒരനക്കം പോലും അപ്പോ അവിടെയില്ല. ഹും, കുഞ്ഞ് ഞാനൊന്ന് കൈവച്ച പിന്നെ അവൻ്റെ ഒരു അനക്കവും കാണില്ല. ഇല്ലെങ്കിൽ അവിടെ കിടന്ന് തുള്ളുക. കാശി അവനൊരു കുശുമ്പോടെ പറഞ്ഞതും ശ്രീ കളിയാക്കി ചിരിച്ചു. കൊച്ചൻ തൊട്ടാ ഇപ്പൊ ചവിട്ടും, നോക്കിക്കോട്ടോ. ആരവ് അതും പറഞ്ഞ് ആരവ് കൈ വെച്ചതും കുഞ്ഞിന്റെ ചവിട്ടൊന്നും വന്നില്ല. ഹും, അങ്ങനെ വേണം, ഇങ്ങ് മാറി നിൽക്കും, നിങ്ങൾക്കൊന്നും അത് അറിയാൻ കഴിയില്ല.
അതും പറഞ്ഞ് ശ്രാവണി കൈവച്ചതും കുട്ടി ചവിട്ടി. ഇതാ ചവിട്ടി, എവിടെ നോക്കട്ടെ. ശ്രാവണിയെ തള്ളിക്കൊണ്ട് അവൻ കൈവച്ചതും എന്നെ തള്ളിയിടുമോ ശ്രാവണി പറഞ്ഞ് അവന്റെ മുടിയിൽ പിടിച്ചു വലിയായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും ഓട്ടവുമായിരുന്നു. ശ്രീ ഇതെല്ലാം കണ്ട് വളരെയധികം സന്തോഷവതിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രി കാശിയേട്ടാ, ഉം കാശിയേട്ടാ, എന്താടി ഉറക്കമൊന്നുമില്ലേ? ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന കാശിയെ നട്ടപ്പാതിരക്ക് വിളിച്ചുണർത്താൻ നോക്കുകയാണ് ശ്രീ. കാശിയേട്ടാ, എനിക്കിപ്പോ പാനിപ്പൂരി കഴിക്കാൻ തോന്നുക. അത് കേട്ടതും കാശി ഞെട്ടി ചാടി എണീറ്റു. ഈ പാതിരാത്രിക്കോ? അതിനെന്താ കാശിയേട്ടാ, എനിക്കിപ്പോ വല്ലാത്തൊരു കൊതി തോന്നുക, പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരൂ പ്ലീസ്. ഹും, ഇങ്ങനൊരു പെണ്ണ് ഇതുവരെ ഇങ്ങനൊരു കൊതി വന്നില്ലല്ലോ. അതും പറഞ്ഞ് അവൻ കിടക്കയിൽ നിന്നും ഇറങ്ങി. പ്ലീസ്, അവൾ ചെവിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതോ. ഹും, ഞാൻ ശ്രാവണിയെ ഇങ്ങോട്ട് വിളിക്കട്ടെ, നിന്റെ അടുത്ത് ഇരിക്കാൻ വേണ്ടി, എന്നിട്ട് കൊണ്ടുവരാം, അവനൊരു ചിരിയോടെ പറഞ്ഞു. കാശി പറഞ്ഞത് പ്രകാരം ശ്രാവണി തലേണയും പിടിച്ച് മുടിയും ചൊറിഞ്ഞ് കാശിയുടെ ശ്രീയുടെ അടുത്തേക്ക് വന്നു. ഹും, എന്ത് ഈ നാട്ടപതിരക്ക്. കോട്ടുവായിട്ടുകൊണ്ട് ശ്രാവണി ശ്രീയുടെ അടുത്തേക്ക് വരുന്നതും മറുപടി കിട്ടുന്നതിന് മുമ്പ് തലേണയും കിടക്കയിൽ വെച്ച് അവൾ നല്ല ഉറക്കമാണ്. എല്ലാം കണ്ട് ചിരി വരുന്നുണ്ടായിരുന്നു. ഹ, ഞാൻ പോയിട്ട് വരാം, ശ്രദ്ധിക്കണം. ആ കാശിയേട്ടാ. കാശി അവിടെ നിന്നും കടന്നു പോയതും ശ്രീ ഒരു പുഞ്ചിരിയോടെ വയറും തടവി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവൾക്ക് വേദന വരും. ശ്രാവണി. ശ്രീ വേദനയോടെ കൈ ശ്രാവണിയുടെ മേൽ അമർത്തിക്കൊണ്ട് വിളിച്ചതും ശ്രാവണി ഞെട്ടി ചാടി എണീറ്റു. അയ്യോ, വേദന വന്നു. അവൾ ധൃതിയിൽ കിടക്കയിൽ നിന്നും ചാടി ഇറങ്ങി. ആരവ്, വേഗം വാ, വേഗം, ശ്രീയേട്ടത്തേക്ക് വേദന വന്നു. ശ്രാവണി ആരവിന്റെ വാതിൽ മുട്ടിക്കൊണ്ട് ഉറക്കെ വിളിച്ചതു. എന്താ? വാതിൽ തുറന്ന് ആരവ് വന്നുകൊണ്ട് ചോദിച്ചു. വേദന വന്നു, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം. കാശിയേട്ടനെവിടെ? പുറത്തേക്ക് പോയി. ആരവ് പെട്ടെന്ന് സ്ത്രീയുടെ അടുത്തേക്ക് പോയി. വേദന കൊണ്ട് പിടയുന്ന അവരെ കോരിയെടുത്ത് വണ്ടിയിലേക്ക് നടന്നു. ആ വണ്ടി സ്പീഡിൽ അവിടെ നിന്ന് ഓടി. ഏട്ടത്തി, ഒന്നുമില്ല, എപ്പോ എത്തും? ശ്രാവണി. ശ്രീ വേദന കൊണ്ട് പിടയുവായിരുന്നു അപ്പോൾ.